നമുക്ക് കത്ത് വന്നിരിക്കുന്നത് ആ, തിരുവല്ലയിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, ആം, തിരുവല്ലയിൽ ഏഴര സെൻറ്റ് സ്ഥലം വാങ്ങി വീട് ആ, വീട് പണിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് ഒരു പ്ലാനും വരച്ചു. ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്ന് ദയവായി പറഞ്ഞു തരണം. വടക്ക് ദർശനമായിട്ടാണ് വീടുള്ളത്. ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നാല് സെൻറ്റ് സ്ഥലം കൂടി വിൽക്കാനുണ്ട്. അതും വാങ്ങണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അത് ദോഷമാണോ എന്ന് നോക്കിയിട്ടൊന്ന് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഇവർ വീടിൻ്റെ ഒരു പോർഷനിലുള്ള സ്ഥലം വാങ്ങിക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ അത് വടക്ക് ഭാഗത്തുള്ള വസ്തുവാണ്, അത് ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, നമുക്ക് ദോഷമൊന്നുമില്ല. അതുപോലെ എനിക്ക് തന്നിരിക്കുന്ന പ്ലാൻ അനുസരിച്ച് ഇതിൻ്റെ മെയിൻ ഡോറ് നമ്മൾ തുറക്കുമ്പം ഉള്ളിലോട്ട് നമ്മൾ കയറുമ്പോൾ ഒരു ടോയ്ലറ്റിൻ്റെ ഡോറ് മെയിൻ ഡോറിന് നേരെയായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴാകുമ്പോൾ ഇവർ പ്ലാൻ വരച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴാകുമ്പോൾ അതിൻ്റെ ആ ഡോറ് ഇവർക്ക് മാറ്റി ചെയ്യാൻ പറ്റും. മെയിൻ വാതിലിന് നേരെ ഓപ്പോസിറ്റ് ഈ ടോയ്ലറ്റ് വരുന്ന അത്ര സുഖകരമല്ല. കാരണം മെയിൻ വാതിൽ നമ്മൾ കൃത്യമായിട്ടുള്ള സ്ഥാനം അനുസരിച്ച് വെക്കുന്നതാണ്. അപ്പോൾ മാക്സിമം പോസിറ്റീവായിട്ടുള്ളതും കോസ്മിക്കായിട്ടുള്ള മാക്സിമം നല്ല എനർജികൾ കടന്നു വരുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ അത് വീടിനകത്തോട്ട് കടന്നു വരുമ്പം അതിൻ്റെ ഫ്രണ്ടിൽ ടോയ്ലറ്റും ആ ടോയ്ലറ്റിൻ്റെ ഡോർ തുറന്നിട്ടുമ്പോഴത്തേക്കെല്ലാം നെഗറ്റീവ്സ് ഇതെല്ലാം കൂടെ കൂടി കലർന്ന് പോകും. അപ്പം വരുന്ന പോസിറ്റീവിനെ ചിലപ്പോൾ അത് ഇല്ലാതാക്കാനുള്ള സാധ്യത കൂടുതൽ. അപ്പം ഇപ്പോൾ ആകുമ്പോൾ അത് ക്ലിയർ ചെയ്യാൻ പറ്റും. ഒന്നുകിൽ ആ ടോയ്ലറ്റ് അവിടെ നിന്ന് മാറ്റുക, അല്ലെങ്കിൽ ഡോറിൻ്റെ സ്ഥാനം മാറ്റി സ്ഥാപിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ കിഴക്കുവടക്ക് ഭാഗത്തായിട്ടൊരു കാർ പോർച്ച് വരുന്നുണ്ട്. കിഴക്കുവടക്ക് ഭാഗത്ത് കാർ പോർച്ച് പലപ്പോഴും ഞാൻ കംപ്ലൈൻ്റായിട്ട് പറയുമ്പോൾ പലരും വിളിച്ചു ചോദിക്കും, കിഴക്കുവടക്ക് ഭാഗത്ത് കാർ പോർച്ച് വരുന്ന പ്രശ്നമാണോ എന്ന് ചോദിക്കാറുണ്ട്. കിഴക്കുവടക്ക് ഭാഗത്ത് കാർ പോർച്ച് വരുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. കാരണം വീടിൻ്റെ കിഴക്കുവടക്കത്തെ കാര്യമാണ് പറഞ്ഞത്. അപ്പം വീടിൻ്റെ ഒരു പോർഷൻ കിഴക്കുവടക്ക് ഭാഗം കട്ട് ചെയ്തിട്ട് ആ ഭാഗം കാർ പോർച്ച് ആക്കുമ്പം അതിന് ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെന്നറിയോ, കിഴക്കുവടക്ക് മൂലം മുറിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇതിനും ഈ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം സ്ക്വയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഈ പ്ലോട്ട് എടുക്കുന്ന സമയത്ത് ഇതിനകത്ത് നിലവിൽ നേരത്തെ ഈ നേരത്തെ നിന്നതായിരിക്കാം ഒരു കിണർ അവിടെ ഉണ്ട്. അപ്പോൾ ഇപ്പം ചിലപ്പോൾ ഈ കിണർ നമ്മൾ മൂടിക്കളയണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വേറെ വെള്ളം കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കാം. പക്ഷേ ഇവർ വീട് വെക്കുന്നതിന് മുമ്പ് മതിൽ കെട്ടുമ്പം ഈ കിണറിനെ പുറത്താക്കി മതിൽ കെട്ടിയ ശേഷം വേണം വീടിന് കുറ്റിയടിച്ച് പണി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വീടിൻ്റെ പണി പകുതി വഴിക്ക് നിന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ക്ലിയർ ചെയ്യണം. അതുപോലെ ഇവർ കിച്ചൺ ചെയ്തിരിക്കുന്നത് സൗത്ത് ഈസ്റ്റിലാണ്. സൗത്ത് ഈസ്റ്റ് കിച്ചൺ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല, മറ്റ് പ്രശ്നങ്ങളായിട്ട് കാണുന്നില്ല. ഈ ഒരു കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അളവിൻ്റെ അകത്തൊന്നും മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ചുറ്റളവിൻ്റെ കാര്യങ്ങൾ ക്ലിയർ. ഇവരെവിടെ നോക്കിയതാണെന്ന് തോന്നുന്നു. ആകെ ഏഴര സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഇത് കൃത്യമായിട്ട് കണക്കിനനുസരിച്ച് അങ്ങ് പോവുകയാണെങ്കിൽ പിന്നെ നമുക്ക് മറ്റു ദോഷങ്ങളൊന്നും വരാതെ മുന്നോട്ട് പോകാൻ പറ്റും. അത് കഴിഞ്ഞ് കറക്ഷനൊക്കെ ചെയ്യാൻ പോകുമ്പം സ്പേസ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത് ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോവുക.